Hello guys, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. അമ്മൂൻ്റെ ബർത്ത്ഡേ ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു, ആ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ല, എൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള കാരണം, വീട്ടിലാകെ മഴ പെയ്തു, ആകെ വെള്ളമൊക്കെ ചോർന്ന് വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിട്ടോ. കാരണം ഇപ്പം അടുത്ത് പ്രളയം ഉണ്ടായല്ലോ wayanad ഒക്കെ. ആ ദിവസത്തെ മഴ നല്ല ഒന്നൊന്നര മഴയായിരുന്നു. ആ മഴയിൽ വാർപ്പിൻ്റെ സൈഡിൽ കൂടി വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. അവിടെ ചെറുതായിട്ട് ചോരുണ്ടായിരുന്നു, വെള്ളം ചോർച്ച ഉണ്ടായിരുന്നു. അതിൽ കൂടി വെള്ളം ഒന്നായിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോന്ന്. ഇപ്പം 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ wayanadുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മളെല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. മരിച്ചവരെ കുടുംബത്തിന് പഠിച്ചോനെ ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. കാരണം ഓരോ രംഗങ്ങൾ കാണുമ്പോൾ കയ്യും കാലൊക്കെ പല സ്ഥലത്തു നിന്ന് കിട്ടിയ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മളെ നെഞ്ഞ് പൊട്ടി പോവാണ് കാണുമ്പോൾ. എന്താ ചെയ്യുക, 2018-ന് ശേഷം പ്രളയം ഒന്ന് അമർന്നിരുന്നു നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ കേരളത്തിൽ നിന്ന്. ഇപ്പം ഈ 2024-ല് വീണ്ടും വലിയൊരു ദുരന്തമായിട്ടാണ് നമ്മളെ നാട്ടിൽ വന്നിട്ടുള്ളത്. പഠിച്ചോനെ എല്ലാവരെയും കാത്തി രക്ഷിക്കട്ടെ. പിന്നെ എനിക്ക് ഇതിലൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പ്രളയത്തിനെ കുറിച്ച് പറയണ്ടെങ്കിൽ ഒന്നാമത്തെ കുന്നും മലയും നിരത്തി ഉരുൾപൊട്ടലിനൊക്കെ കാരണം, ഒന്നാമത്തെ കുന്നും മലയൊക്കെ നിരത്തി കാരണം ഭൂമിൻ്റെ ആണി നഷ്ടപ്പെടുകയാണ്. ഒന്ന് ഭൂമിൻ്റെ ആണി, രണ്ട് നാട്ടിലൊക്കെ വെള്ളം കയറാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഇന്ന് അധികാരികളൊക്കെ പുഴയിൽ നിന്ന് മണൽ എടുക്കാൻ അനുവദിക്കണില്ല. പഴയ കാലത്ത് ഞാനൊക്കെ ജനിച്ച ടൈമിൽ ഒരു 2000-ൻ്റെ ബാക്കിൽ, 2000-ൻ്റെ മുമ്പൊക്കെ ഒരു 90-95 കാലഘട്ടത്തിലൊക്കെ എന്ത് മഴയെന്ന് പെയ്തിരുന്നു. അന്നത്തെ മഴ ഇപ്പം പെയ്യണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അന്നൊരിക്കലും വെള്ളം പൊന്തൂല. അതിന് കാരണം എന്താ? അന്നൊക്കെ പുഴയിൽ മണലെടുത്തിരുന്നു, പുഴയിൽ നല്ല ആയുണ്ടായിരുന്നു. ഈ വെള്ളമൊക്കെ അതിൽ പോകാനുള്ള വെള്ളം അതിൽ കൊള്ളാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു പുഴയിൽ. ഇപ്പോൾ പുഴയിൽ വെള്ളം കൊള്ളണില്ല, മണലെടുക്കാൻ പറ്റണില്ല. ആ മണലെടുക്കാൻ പറ്റാത്ത കാരണം പുഴയിലുള്ള വെള്ളം മൊത്തം നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. നാട്ടിലും റോട്ടിലും കുളത്തിലും തോട്ടിലും എല്ലാ വീട്ടിലും ഒക്കെ വെള്ളം കയറുകയാണ്. അതാണ് കാരണം. രണ്ടാമത്തെ ഒരു കാരണം, അധികാരികൾ നമ്മളെ ഈ പ്രളയത്തിനെ കുറിച്ചിട്ടും കാര്യങ്ങൾക്കും മരിച്ചതിന് ശേഷം ഓൽക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഓൽക്ക് ഭക്ഷണം കൊടുത്തിട്ടോ ഓൽക്കൊരു വീടുണ്ടാക്കി കൊടുത്തിട്ടോ കാര്യമില്ല. അതിനു മുമ്പ് മരിക്കാതിരിക്കാനുള്ള ഇങ്ങനത്തെ ഒരു പ്രളയം, ഇങ്ങനത്തെ ഒരു ദുരിതം നമ്മളെ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അധികാരികൾ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ചെറിയൊരു കുന്ന് ഉരുൾ പൊട്ടിയപ്പോത്തിന് 200 ചില മരണങ്ങളാണ് നമ്മൾ കേരളത്തിൽ സംഭവിച്ചത്. പക്ഷേ നമ്മൾ കേരളത്തിൽ വലിയൊരു ദുരന്തം വരാൻ പോകുന്നുണ്ട്. അതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? അത് മുല്ലപ്പെരിയാർ ഡാമാണ്. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാനയിക്കണത് പല ആളുകളും പല സർവേയിലും നമ്മളൊക്കെ കണ്ടതാണ് വാർത്തയിലൊക്കെ. അതിന് കർശനൊരു തീരുമാനം എടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഈ കേരളം മൊത്തം ഒലിച്ചു പോകേണ്ട അവസ്ഥ പിന്നെ നമ്മൾ കാണാനുണ്ടാവുക. കാരണം ഇത് എത്രയോ നാളുകളായി അധികാരികളുടെ മുന്നിൽ പല സർവേകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പല കണ്ടതാണ് വാർത്തയിൽ. അതിനൊരു നടപടി ഇല്ലാതെ ഈ കേരളം ഈ എന്താണ് പ്രളയത്തെ അതിജീവിച്ചു, ഇതും നമ്മൾ പൊരുതി പ്രളയത്തെ അതിജീവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇനിയൊരു ദുരിതം നമ്മളെ നാട്ടിൽ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ അധികാരികളും നമ്മളെ നാടിൻ്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഇതിനൊരു പ്രളയം വരാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക. മുല്ലപ്പെരിയാർ ഡാം ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള ഉരുൾപൊട്ടലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി അതിനുള്ള കർശന നടപടികൾ സ്വീകരിക്കുക. ഇപ്പൊ മണലെടുക്കണം പറ്റണമെങ്കിൽ മണൽ എടുക്കാൻ പുഴയത്തെ മണലെടുക്കാൻ അനുവദിക്കാം. അതിലത്തെ മണലെടുത്താൽ പിന്നെ പുഴയിൽ ആയം കൂടുമ്പോൾ പുഴയിൽ വെള്ളം കുറേ കൂടുമ്പോൾ ഇപ്പോൾ എന്താ പുഴയ്ക്ക് അതിന് വെള്ളം കൊള്ളാനുള്ളൊരു സ്ഥലം ഉണ്ടാവും. ഇത് പുഴയിൽ വെള്ളം കൊള്ളാനുള്ള സ്ഥലമില്ല ഒന്നത്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അധികാരികൾ പ്രശ്നം പരിഹരിക്കുക. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം അതാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യം. അപ്പം ഇനിയെങ്കിലും അധികാരികളായാലും നമ്മളെ വേണ്ടപ്പെട്ട ഭരണാധികാരികളൊക്കെ കണ്ണ് തുറന്നിട്ട് നമ്മളെല്ലാവരെയും ജീവൻ രക്ഷിക്കാനുള്ള പരിപാടി നോക്കുക. കാരണം മഴ പെയ്യുമ്പോത്തിന് ഇപ്പോഴും നമ്മളെ നാട്ടിൽ വെയിൽ കറക്റ്റായിട്ട് ഉദിച്ചിട്ടില്ല, മഴക്കാറാണ്. ഇപ്പം മഴക്കാറ് കാണുമ്പോൾ ഒരു പേടിയാണ് നെഞ്ഞത്ത്. പഴയ കാലത്തൊക്കെ മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. കുടിവെള്ളം കിട്ടുമ്പോൾ, ചൂടിനൊക്കെ മഴ പെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പം മഴ പെയ്യാറുമ്പോൾ പേടിയാണ്. ഒരു ദിവസം രണ്ട് ദിവസം മഴ നീണ്ടു നിന്നാൽ നെഞ്ഞത്തൊരു കാളല, എവിടെയെങ്കിലും പ്രളയം ഉണ്ടാവുമോ, വെള്ളം കയറിയോ, ഉരുള് പൊട്ടുവോ, ഇതൊക്കെ നമ്മളെ പേടി. നമ്മളെ നാട്ടിലായാലും പല നാട്ടിലെ ഒരു കുന്നും മലയും ഡാമോ വെള്ളമോ ഒക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴാ പൊട്ടിച്ചാടുന്ന് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ. അപ്പം എല്ലാവരും നമ്മളെ എന്താണ് പ്രളയത്തിൽ നിന്നും നമ്മളെ നാടിൻ്റെ ദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മരിച്ചവർക്കൊക്കെ അവരെ കുടുംബങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ ക്ഷമയും സന്തോഷവും എല്ലാം നൽകട്ടെ. അതുപോലെ തന്നെ ഞങ്ങൾ മരിച്ചവർക്ക് പടച്ചോൻ സ്വർഗം നൽകട്ടെ. എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ. ഇതാ വീണ്ടും മഴ പെയ്തിപ്പോ ഇവിടെ വീണ്ടും ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ തണുത്തൊക്കെ നിലത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. വെറും ബെഡിൽ ഇങ്ങനെ കിടക്കണം. തണുപ്പ് എനിക്ക് തീരെ പറ്റണില്ല. അപ്പൊ എൻ്റെ വീടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഇപ്പൊ മുകളിലേക്ക് ഒന്ന് വാർപ്പാക്കിയത്, മുകളൊന്ന് വാർപ്പാക്കിയൊക്കെ ചുമരൊന്ന് വിണ്ട്, വാർപ്പൊന്ന് വിണ്ട്. അപ്പൊ സൈഡിൽ കൂടിയാണ് വെള്ളം ഇങ്ങനെ മഴ പെയ്യുമ്പോ മുകളിലെ വാർപ്പിന് വെള്ളം നിറഞ്ഞാല് സൈഡിൽ കൂടി ഇങ്ങനെ ഒലിച്ച് ചുമരുമ്പോ കൂടി ഇങ്ങനെ ഒലിച്ച് താഴത്തേക്ക് വരികയാണ് വെള്ളം. അപ്പൊ വീടിന്റെ കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. വീടിന്റെ എവിടെയാണ് പൊട്ടിക്കണ, കൂടി വെള്ളം ചോരുന്ന ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയില് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ wayanad പ്രളയത്തിലെ ഭക്ഷണങ്ങളും ഡ്രസ്സും അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എത്ര പെട്ടെന്ന് wayanadിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഞാനും ചെറിയൊരു സഹായം എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെക്കാൾ കഴിയുന്നൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. ഇനി നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർന്ന്, ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മളെ മഴയിൽ നിന്ന്, ഈ പ്രളയത്തിൽ നിന്ന് നമ്മളെ നാടിനെ രക്ഷിക്കാൻ നമ്മളെ ഭരണാധികാരികളും അതുപോലെ തന്നെ പടച്ചോനും നമ്മളെ കാത്തി രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Okay, bye.